ഒരു കോടി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ ജയിലിലടച്ച് എറണാകുളം മജിസ്ട്രേറ്റ് കോടതി. സാമ്പത്തിക തട്ടിപ്പു കേസിൽ തൃശൂർ എടവിലങ്ങ് എരട്ടക്കുളത്തിങ്കൽ ഗസൽ മുഹമ്മദിനെയാണ് ജയിലിലടച്ചത്.
എറണാകുളം കലൂർ സ്വദേശിയുടെ പരാതിയിലാണ് നടപടി. കടുത്ത ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരനായ പി എച്ച് നസീറിന്റെ ശ്രമം.
സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതി തൃശൂർ എടവിലങ്ങ് ഇരട്ടക്കുളത്തിങ്കൽ മുഹമ്മദ് അബൂബക്കറിന്റെ മകൻ ഗസൽ മുഹമ്മദ്. പരാതിക്കാരൻ എറണാകുളം കലൂർ പി എഫ് റോഡിൽ നസീർ പി എച്ച്. ബാംഗ്ലൂർ മെട്രോയുടെ കരാറുകാരായ ജിയോ ഡിസ്കിന് സാധന സാമഗ്രികൾ എത്തിച്ചു നൽകാനുള്ള ഉപകരാർ ലഭിച്ചുവെന്ന് കാട്ടിയായിരുന്നു ഗസൽ മുഹമ്മദിന്റെ സാമ്പത്തിക തട്ടിപ്പ്. B Caps Travel and Tourism, Bindal Constructions എന്നീ സ്ഥാപനങ്ങളുടെ പേരിൽ നിക്ഷേപത്തിനും പി എച്ച് നസീറിൽ നിന്ന് ഗസൽ മുഹമ്മദ് പണം വാങ്ങി. ബിസിനസ്സിൽ നിക്ഷേപിക്കാമെന്നും ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു ഗസൽ മുഹമ്മദിന്റെ സാമ്പത്തിക തട്ടിപ്പ്. ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ മുപ്പത്തിനാല് തവണയായി പി എച്ച് നസീറിൽ നിന്നും ഗസൽ മുഹമ്മദ് വാങ്ങി. പി എച്ച് നസീറിനോടും കുടുംബത്തോടും കാണിച്ച അടുപ്പം മുതലെടുത്തായിരുന്നു സാമ്പത്തിക തട്ടിപ്പ്. പരാതി ഉയർന്നതോടെ ഗസൽ മുഹമ്മദ് നാല് തവണയായി തിരിച്ചു നൽകിയത് ആകെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രം. പണം തിരികെ ലഭിക്കാനായി ഗസൽ മുഹമ്മദിനെതിരെ പി എച്ച് നസീർ എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നിയമ പോരാട്ടം തുടങ്ങി. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് എൻ ഐ ആക്ടിന്റെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പനുസരിച്ച് മൂന്ന് മാസത്തെ തടവ് ശിക്ഷ മജിസ്ട്രേറ്റ് കോടതി ഗസൽ മുഹമ്മദിന് വിധിച്ചു. ആറു മാസത്തിനകം തുക മടക്കി നൽകിയില്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കണം എന്നായിരുന്നു നിർദ്ദേശം. പരാതിക്കാരന് പണം പലതവണയായി തിരികെ നൽകിയെന്ന പ്രതിയുടെ വാദം കോടതി അംഗീകരിച്ചില്ല. പണം തട്ടിയെടുത്തുവെന്ന് പരാതിക്കാരൻ നൽകിയ തെളിവുകളിലൂടെ ബോധ്യപ്പെട്ടെന്ന് നിരീക്ഷിച്ചായിരുന്നു വിചാരണ കോടതിയുടെ വിധി. വിധിയനുസരിച്ച് നസീറിന്റെ പണം മടക്കി നൽകി കേസ് തീർക്കാൻ പ്രതിയായ ഗസൽ മുഹമ്മദ് തയ്യാറായില്ല. തുടർന്നാണ് പ്രതിയോട് കീഴടങ്ങാൻ നിർദ്ദേശിച്ചതും പ്രതിയെ മജിസ്ട്രേറ്റ് കോടതി കാക്കനാട് ജില്ലാ ജയിലിൽ അടച്ചതും. ഗസൽ മുഹമ്മദിന് നൽകിയ മൂന്ന് മാസത്തെ ശിക്ഷ മതിയായതല്ലെന്നും ശിക്ഷ ഉയർത്തണമെന്നുമാണ് പരാതിക്കാരനായ പി എച്ച് നസീറിന്റെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് പി എച്ച് നസീർ ഹൈക്കോടതിയെ സമീപിക്കും.
ഒരു കോടി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് പകരം മൂന്ന് മാസത്തെ ജയിൽ ശിക്ഷയാണ് അവന് കൊടുത്തേക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതി കൊടുത്ത ഒരു ജയിൽ ശിക്ഷ എന്ന് പറഞ്ഞാൽ വളരെ കുറവായിപ്പോയി. ഇതേമാതിരി ചീറ്റ് ചെയ്യപ്പെടുന്ന ആൾക്ക് ന്യായമായിട്ടുള്ള ഒരു നീതി നടപ്പാക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു ഇത്. കാരണം അല്ലെങ്കിൽ അവർ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കും. ഇതൊരു പ്രചോദനം, മറ്റുള്ളവർക്കൊരു പ്രചോദനവും.
Legal desk, reporter.